നമസ്കാരം. രാജ്യത്തെ നടുക്കിയ ദുരന്തമായിരുന്നു അഹമ്മദാബാദിലേത്. ഇരുന്നൂറ്റി എഴുപത് പേർ മരിച്ചു. വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേരും കൊല്ലപ്പെട്ടു. ബാക്കിയുള്ളവർ വിമാനം തകർന്നു വീണ സർക്കാർ മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിലുള്ളവരായിരുന്നു. എം ബി ബി എസ് ഹോസ്റ്റലിന് മുകളിലാണ് വിമാനം പതിച്ചത്. ഹോസ്റ്റലിൽ ഉച്ചഭക്ഷണത്തിനിരുന്നവർക്ക് മുകളിലേക്കാണ് വിമാനം വീണത്. എന്നാൽ ഫ്ലൈറ്റ് ക്യാപ്റ്റന്റെ ഇടപെടലാണ് ഇതിലും വലിയ ദുരന്തം ഒഴിവാക്കിയത്. Ahmedabad വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നപ്പോൾ തന്നെ മുമ്പിലുള്ള ദുരന്തം ക്യാപ്റ്റൻ തിരിച്ചറിഞ്ഞു. എയർ ട്രാഫിക് കൺട്രോളിലേക്ക് മെയ്ഡേ കോളും നൽകി. തൊട്ടു മുന്നിൽ വലിയ ജനവാസ കേന്ദ്രമായിരുന്നു. പക്ഷേ അവിടെ വിമാനം ഇറങ്ങാതിരിക്കാനുള്ള ജാഗ്രത ക്യാപ്റ്റൻ കാട്ടി. അങ്ങനെയാണ് തൊട്ടു മുന്നിൽ കണ്ട പച്ച നിറമുള്ള ദിശയിലേക്ക് വിമാനം പോയതും അവിടെ ഇടിച്ചിറക്കിയതും. അത് മാത്രമായിരുന്നു ആ ക്യാപ്റ്റന് ആകെ ചെയ്യാൻ കഴിയുമായിരുന്നത്. അങ്ങനെ ജനവാസ കേന്ദ്രത്തിൽ ഇടിച്ചിറങ്ങി ഉണ്ടാകുമായിരുന്ന വലിയ ദുരന്തം ക്യാപ്റ്റൻ ഒഴിവാക്കിയെന്ന് പറയാം. അങ്ങനെ ആ മേഖലയിലുള്ളവരുടെ ഹീറോയായി മാറുകയാണ് ആ ഫ്ലൈറ്റ് ക്യാപ്റ്റൻ. Ahmedabad രാജ്യാന്തര വിമാനത്താവളത്തിൽ നിന്ന് ലണ്ടനിലേക്ക് പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം തീഗോളമായി മാറിയ Air India one seven one വിമാനത്തിന്റെ അമരക്കാരനായിരുന്നു സുമിത് സബർവാൾ. തകർന്നു വീണ Air India flight one seven one വിമാനത്തിന്റെ ക്യാപ്റ്റൻ കൂട്ടിയിടിക്കുന്നതിന് തൊട്ടു മുൻപ് നിരവധി അപ്പാർട്ട്മെന്റ് കെട്ടിടങ്ങളിൽ വീഴാതെ വിമാനത്തെ ഗതി മാറ്റിക്കൊണ്ട് പോവുകയായിരുന്നു. കോക്പിറ്റിൽ എണ്ണായിരത്തി ഇരുന്നൂറ് മണിക്കൂറിലധികം സമയം ചെലവഴിച്ച പരിചയസമ്പന്നനായിരുന്നു പൈലറ്റായ Captain Sumit Sabharwal. വിശാലമായ പ്രദേശമായിരുന്നു മെഡിക്കൽ കോളേജിലേത്. ഇത് തിരിച്ചറിഞ്ഞാണ് ജനവാസ കേന്ദ്രത്തിൽ നിന്നും അങ്ങോട്ടേക്ക് വിമാനത്തെ സുമിത് അഗർവാൾ കൊണ്ടുപോയത്. അല്ലാത്ത പക്ഷം ദുരന്തവ്യാപ്തി ഇതിലും വലുതാകുമായിരുന്നു. അപകടത്തിന് ശേഷം സുമിത് സബർവാളിന്റെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട പല വിവരങ്ങളും ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് പിതാവുമായുള്ള അടുപ്പം. വയോധികനായ പിതാവിനൊപ്പം സമയം ചെലവഴിക്കാനായി ജോലി ഉപേക്ഷിക്കാൻ സുമിതിന് പദ്ധതി ഉണ്ടായിരുന്നുവെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അച്ഛനെ പരിചരിക്കുന്നതിനായി വിവാഹം പോലും ഉപേക്ഷിച്ചയാളാണ് സുമിത്. Ahmedabad വിമാനത്താവളത്തിൽ നിന്ന് വിമാനം പുറപ്പെടുന്നതിന് തൊട്ടു മുൻപായി ക്യാപ്റ്റൻ അവസാനമായി വീട്ടിലേക്ക് വിളിച്ചു. ലണ്ടനിൽ ലാൻഡിംഗ് ചെയ്ത ശേഷം വിളിക്കാമെന്നാണ് പിതാവിനോട് പറഞ്ഞതെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അദ്ദേഹം സൗമ്യ സ്വഭാവമുള്ള വളരെ മാന്യനായ വ്യക്തിയായിരുന്നു. Airbus A three one zero, Boeing triple seven Dreamliner വിമാനങ്ങളും അദ്ദേഹം പറത്തിയിട്ടുണ്ട്. എല്ലായ്പ്പോഴും വിനീതമായി പെരുമാറുന്ന അദ്ദേഹം തന്റെ ജോലി നന്നായി ചെയ്തിരുന്നുവെന്നാണ് സുമിത് സബർവാളിന്റെ സഹപ്രവർത്തകനായ പൈലറ്റ് പറയുന്നത്. മുംബൈയിലെ ജൽവായു വിഹാറിൽ എൺപത്തിരണ്ടുകാരനായ പിതാവും ഒരുമിച്ചാണ് ക്യാപ്റ്റൻ സുമിത് സബർവാളിന്റെ താമസം. മുൻപ് ഡി ജി സി എ ഉദ്യോഗസ്ഥനാണ് സുമിത് സബർവാളിന്റെ പിതാവ്. രണ്ടു വർഷം മുൻപ് സബർവാളിന്റെ അമ്മ മരിച്ചു. സമയം കിട്ടുമ്പോഴെല്ലാം ജൽവായു വിഹാറിലെ ഫ്ളാറ്റിലുള്ള പിതാവിനെ കാണാൻ അദ്ദേഹം ലണ്ടനിലേക്കുള്ള വിമാനത്തിന്റെ ഭാഗമായി മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന നയൻ ക്രൂ അംഗങ്ങളിൽ ഒരാളായിരുന്നു Captain Sumit Sabharwal. എയർ ഇന്ത്യയുടെ സീനിയർ പൈലറ്റായ സുമിത് സബർവാളിന് വിമാനം പറത്തുന്നതിൽ മുപ്പത് വർഷത്തെ പ്രവൃത്തി പരിചയമുണ്ടായിരുന്നു. പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്ന ലൈൻ ട്രെയിനിങ് ക്യാപ്റ്റനാണ് സുമിത്. Air India വിമാനാപകടം നടന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടും മരണസംഖ്യയിലും വ്യക്തതയില്ല. വിമാനം ഇടിച്ചിറങ്ങിയ ഹോസ്റ്റൽ മെസ്സിലുണ്ടായിരുന്നവർ, കെട്ടിടത്തിന് പുറത്തുണ്ടായിരുന്നവർ തുടങ്ങി പലരെയും കാണാതായെന്നാണ് പരാതി. വിമാനാവശിഷ്ടങ്ങളിൽ നിന്ന് ഇന്നലെ ഒരാളുടെ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ ലഭിച്ചു. എയർ ഹോസ്റ്റസിന്റേതാണെന്നാണ് വിവരം. ഡി എൻ എ പ്രൊഫൈലിംഗ് പരിശോധനയിലൂടെ പതിനൊന്ന് പേരെ തിരിച്ചറിഞ്ഞു. വ്യാഴാഴ്ച ഉച്ചയ്ക്കുണ്ടായ അപകടത്തിൽ വിമാനത്തിലെ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പേർ മരിച്ചെന്ന് സ്ഥിരീകരിച്ചിരുന്നു. മെഡിക്കൽ കോളേജിലെ നാല് വിദ്യാർത്ഥികളും ഒരു ഡോക്ടറും ഭാര്യയും ഉൾപ്പെടെ അഞ്ചു പേരുടെ മരണവും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അതിനിടെ വിമാന അപകടവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന എല്ലാ കാര്യങ്ങളും അന്വേഷിക്കുമെന്ന് കേന്ദ്ര വ്യോമയാന മന്ത്രി കെ റാം മോഹൻ നായിഡു ഡൽഹിയിൽ പറഞ്ഞു. വിമാനാപകടത്തിന്റെ കാരണം സമാന്തരമായി അന്വേഷിക്കുന്നതായി കേന്ദ്രം നിയമിച്ച പന്ത്രണ്ടംഗ ഉന്നതതല സമിതി ആദ്യ യോഗവും ചേർന്നു.
മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് നൽകണമെന്നാണ് നിർദ്ദേശം. വിമാനാപകടത്തിൽ മരിച്ചവരുടെയും രക്ഷപ്പെട്ട വിശ്വാസ് കുമാറിന്റെയും കുടുംബങ്ങൾക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഇടക്കാല സഹായം നൽകുമെന്ന് Air India അറിയിച്ചിട്ടുണ്ട്. മാതൃകമ്പനിയായ ടാറ്റ സൺസ് നേരത്തെ പ്രഖ്യാപിച്ച ഒരു കോടി രൂപയ്ക്ക് പുറമെയാണിത്.